ഹലോ ഫ്രണ്ട്സ്, ഒരു നീണ്ട കാലയളവുകൾക്ക് ശേഷം ഞാൻ വീണ്ടും video ഒക്കെ ഇടാൻ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു രാവിലെയാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. രാവിലെ തന്നെ അപ്പൂസിൻ്റെ കടയിൽ നിന്ന് ഒരു കവറ് പാലും വാങ്ങിച്ച് പിന്നെ ഇഡ്ഡലിയുമാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പഴയതുപോലൊന്നും രാവിലെ എഴുന്നേൽക്കാനൊന്നും പറ്റുന്നൊന്നുമില്ല, വസുവൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ. എനിക്കും രാത്രിയിലൊന്നും ഉറക്കമൊന്നും ശരിയാവാതെ അപ്പം ഞാൻ രാവിലെയൊക്കെ ഇച്ചിരി താമസിച്ചാണ് കേട്ടോ എഴുന്നേൽക്കുന്നത്. ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് കുമാരിയമ്മ എല്ലാ ജോലിയൊക്കെ ചെയ്യും. എന്തോ ചെയ്യാൻ, എനിക്ക് ഉറക്കം ശരിയാവാഞ്ഞിട്ടല്ലേ. ആ പിന്നെ ശേഷം നമ്മളിതാ ഇതേപോലെ നമ്മുടെ ജോലികളിലേക്കൊക്കെ കടന്നു. അലക്കാണ് മെയിനായിട്ട്. ഇവനെ ഒന്ന് ഉറക്കി കിടത്തിയിട്ടാണ് അലക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ അലക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവനങ്ങ് എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ ഞാനും കുമാരിയമ്മയും കൂടെ അവനെ കളിപ്പിക്കുകയാണ് കേട്ടോ. കുമാരിയമ്മ കടയിൽ പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. പക്ഷേ വണ്ടി പോയതുകൊണ്ട് അടുത്ത ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് വീട്ടിൽ തന്നെ ഇരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ അവനുമായിട്ടിങ്ങനെ ഓരോ കളിച്ചിരികളും തമാശകളും ഒക്കെയാണ് കേട്ടോ. ഇവൻ വന്നതിന് ശേഷം ഇവനുമായിട്ടുള്ള മൊമെൻറ്റ്സ് ഞാൻ ആ ശരിക്കും ആഘോഷിക്കുകയാണ് ചെയ്യാറ്. അപ്പം ഞങ്ങൾക്ക് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അസുകുട്ടൻ വന്നു, കുമാരിയമ്മ ദാ ഡ്രസ്സൊക്കെ പുതിയ ടോപ്പാണ് കേട്ടോ. അതിനുശേഷം അവനെ വീണ്ടും ഉറക്കി കിടത്തിയിട്ട് ഞാൻ അലക്കാനായിട്ട് തന്നെ പോയി കേട്ടോ. രാവിലത്തെ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ അലക്ക് തന്നെയാണ്. ഇവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ അലക്കുക, അതാണ് മെയിൻ പരിപാടി. അതിൻ്റെ ഇടയ്ക്ക് അവനിങ്ങനെ എഴുന്നേൽക്കുകയൊക്കെ ചെയ്യും, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ എന്താ ചേട്ടയുടെ പാൻറ്റൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ് അലക്ക് പരിപാടി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇനി ഈ തുണിയെല്ലാം ഒന്ന് വിരിച്ചിടണം. അപ്പോൾ ഞാൻ വിരിച്ച് തുണിയൊക്കെ ഇടുവാണ് കേട്ടോ. വേഗം ചെയ്യണം രാവിലത്തെ ഈ ഒരു പരിപാടികളെന്ന് പറഞ്ഞാൽ കാര്യം എപ്പോഴാണ് കുഞ്ഞെഴുന്നേൽക്കാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം തുണിയലക്കും പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കാൻ പോകുന്ന ഈ സമയത്ത് ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വലിയ നല്ല കാര്യങ്ങൾ നടന്നൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ കുഞ്ഞ് എൻ്റെ ലൈഫിലോട്ട് വന്നു എന്നതാണ്. എൻ്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിമൂന്നാം തീയതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് എനിക്ക് വളരെ സ്പെഷ്യലാണ്. കാര്യം എൻ്റെ കുഞ്ഞ് ആയിട്ടുള്ള ആദ്യത്തെ ന്യൂ ഇയർ ആണിത്.
ഇനി വസുവിനെ ഞാൻ കുളിപ്പിച്ചേക്കാം. വസു ഇനിയും കുളിക്കാതെ കിടന്നുറങ്ങുന്നൊരു പരിപാടിയില്ല.
ഇവിടെ എന്തോ വർത്താനം പറയുന്നേ, കുളിച്ചാൻ പോവാനോ? ആ കൊള്ളാമേ. അപ്പം ഇവന്മാർ രണ്ടുപേരും ഉണ്ട് എൻ്റെ കൂട്ടത്തിൽ എപ്പോഴും. വസുക്കുഞ്ഞ് ഉറങ്ങിയിട്ട് വേണം, കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ വസുക്കുഞ്ഞിനെ ഞാൻ കുളിപ്പിക്കാം അല്ലേ? വസുവിനെ കുളിപ്പിക്കാം. ഇത് കണ്ടോ, സെബാമെഡിൻ്റെ സോഫോമാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടുത്തെ ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ ഇവിടുത്തെ ഒരു തണുപ്പ് എണ്ണയാണ്, ഉരുക്ക് വെളിച്ചെണ്ണയാണ്. ഇതാണ് പരിവം. ഇതൊക്കെ ഇട്ട് വെച്ചാണ് ഇവനെ കുളിപ്പിക്കുന്നത്. അപ്പോൾ ഈ സെബാമെഡിൻ്റെ സോഫോം തീരാറായി കേട്ടോ. തീരാറായപ്പം ഞാൻ ഇത് കണ്ടില്ലേ, ഡോക്ടർ പറഞ്ഞാണ് ടെഡി ബാറിൻ്റെ സോപ്പാണ്, ഇത് ഉപയോഗിച്ചാണ് കുഞ്ഞിനെ കുളിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ മസാജിങ്ങിലേക്ക് കിടക്കാം കേട്ടോ. അങ്ങനെ എണ്ണയൊക്കെ തേച്ച് എത്രയാണ് നോക്കുന്നേ.
വസുവിന് കുളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. അവന് കൃത്യമായിട്ട് കുളിച്ചിരിക്കണം, അതിനാണ് അവൻ വഴക്കുണ്ടാക്കുന്നത്. അല്ലാതെ ഒരു വഴക്കുമില്ല കേട്ടോ ഇവന്. കുളിപ്പിക്കേണ്ട സമയത്ത് കുളിപ്പിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. രാത്രിയിലാണേലും കുളിപ്പിക്കും. പിന്നെ കുമാരിയമ്മ കടയിൽ പോയിട്ട് വന്നപ്പോൾ ദാ ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു. പകലിവിടെ നല്ല ചൂടും രാത്രിയിലും രാവിലെയും ഭയങ്കര തണുപ്പുമാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിന്. ഞാനതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്മാരും കഴിച്ചു. പിന്നെ കുമാരിയമ്മ അവർക്ക് ഇതാ കട്ട്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും അത് കഴിച്ചു.
ഇവിടെ ഒരാൾക്ക് ഉറക്കവും ഇല്ല, ഒന്നുമില്ല. ആ, എന്തോ വർത്താനം പറയുന്നേ? ഉറക്കമില്ലേ? ഉറക്കമില്ലയോ? ഏ, എന്തോ ഉറക്കമില്ലെന്നോ? ഉറക്കമില്ലേടാ? എല്ലോ ഒരുങ്ങോട്ട് കുണിഞ്ഞു. പൊന്നുറങ്ങിക്കേ, ഒരുങ്ങടാ. വേണ്ട, എന്നാ ഉറങ്ങണ്ട. പാൻറ് ഊരി കളഞ്ഞിട്ട് കിടക്കുവാ ചൂട് കാരണം. ഉറങ്ങണേ, ഉറങ്ങുമോ പൊന്ന്? പൊന്നുറങ്ങുമോ? പൊന്നിൻ്റെ തളയൊക്കെ ഞാൻ ഊരി വെച്ചേക്കുവാ. തളയിട്ടാലോ? തളയിട്ടാ നീ ഉറങ്ങുന്ന സമയത്തെ കിലുക്കി കിലുക്കി നീ എഴുന്നേക്കും. എൻ്റെ തള കാണിച്ചേരേ. ഫോട്ടോ പോലും കേട്ടാ. ദേ ഇട്ടാലേ നീ ഉറങ്ങി കിടക്കുമ്പോൾ നീ തന്നെ കാല് വെച്ച് അനക്കിട്ടേ നീ എഴുന്നേക്കും. അതുകൊണ്ടാണ് ഞാൻ ഊരി വെച്ചേക്കുന്നത്.
പിന്നെ വസുവിൻ്റെ കൂടെ കളിച്ച് കളിച്ച് അവനെ ഇതാ ഞാൻ ഉറക്കി പൊട്ടൊക്കെ തൊടിയിച്ചിട്ടുണ്ട് കേട്ടോ. പൊട്ടൊക്കെ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാ കേട്ടോ തൊടിയിക്കുന്നത്. അതിൻ്റെ video എടുക്കാൻ മറന്നുപോയി. പിന്നെ നമുക്ക് നമ്മുടെ ഈ റൂമെല്ലാം ഒന്ന് ക്ലീൻ ആക്കണം കേട്ടോ. അതാണ് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ. ഫുൾ അലങ്കോലമായിട്ട് കിടക്കുകയായിരുന്നു. ഫുള്ള് കംപ്ലീറ്റ് ക്ലീൻ ആക്കാനുണ്ടായിരുന്നു. എല്ലാ സാധനങ്ങളും തെറ്റിയൊക്കെ കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം ഇങ്ങനെ അടുക്കി പെറുക്കുന്ന ഒരു സംഭവമാണ് ഈ കാണുന്നത്. പിന്നെ ഇതാ കണ്ടില്ലേ, അതാണ് ഏറ്റവും വലിയ അടുത്ത പണി എന്ന് പറഞ്ഞാൽ ക്ലീനിങ്, റൂം ക്ലീൻ ചെയ്യുക. ഈ ഒരു ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത് ശരിക്കും കേട്ടോ. കുഞ്ഞുമായിട്ടുള്ള ആ ഒരു കുഞ്ഞിനെ നോക്കുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. പിന്നെ ദാ ഈ ഒരു ഫാൻ കണ്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കടയിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഭയങ്കര നല്ല കാറ്റുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ അനക്കി അനക്കിയൊക്കെ കാണിക്കുന്നത്. കുഞ്ഞിനെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോൾ അവന് ചൂടെടുക്കുന്ന സമയത്ത് വെളിയിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. വെറും ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. നല്ല പ്രോഡക്റ്റാണ്. കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് വാങ്ങാൻ പറ്റിയ സാധനമാണ് കേട്ടോ ആ ഒരു കുഞ്ഞി ഫാന്. പിന്നെ നമ്മുടെ റൂം ക്ലീനാക്കി വെക്കുന്ന ഒരു പരിപാടിയാണ് ഈ കാണുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷമേ ഞാൻ ഫുള്ള് ഹാപ്പി ആണോ എന്ന് ചോദിച്ചാൽ ചെറിയ ചെറിയ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഒരുപാട് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും അതെല്ലാം ടാലി ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷങ്ങളാണ് കേട്ടോ. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ഞാനും കടന്നുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിനേക്കാൾ ഉപരി എനിക്ക് സന്തോഷമാണ് കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ റൂമൊക്കെ ദാ ക്ലീൻ ചെയ്തതിന് ശേഷം അവിടെ സൈഡിൽ കൂട്ടി വെച്ചിരുന്ന തുണി മടക്കണം. ഇതെല്ലാം അലക്കിയ തുണികളാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇവൻ എഴുന്നേൽക്കുന്ന സമയത്ത് ചിലപ്പം തുണിയൊക്കെ കൊണ്ടുവന്ന് ആ ബോക്സിൻ്റെ മണ്ടയിലോട്ടെങ്കിൽ വെക്കും. പകുതി മടക്കിയൊക്കെയാണ് വെക്കാറ്. എന്നാലും അതെല്ലാം അവിടെ നിന്ന് മാറ്റണം, അട അടുക്കി പെറുക്കി അലമാരിയിൽ വെക്കണം. അങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇതാ വസു വീണ്ടും എഴുന്നേറ്റു.
എന്തല്ലേ അമ്മമാരുടെ ലൈഫ് എന്ത് ഹാപ്പിയാണ്. ഇടയ്ക്ക് കുഞ്ഞുങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങളാണ് നമ്മുടെ ഹാപ്പിനെസ് അല്ലേ. എല്ലാ അമ്മമാരുടെയും ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ അവരവരുടെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ എൻ്റെയും ഹാപ്പിനെസ് എൻ്റെ കുഞ്ഞാണ്. പിന്നെ ദാ ഞാൻ അവനെ ഉറക്കിക്കിടത്തുകയും അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ എൻ്റെ ഓരോരോ ജോലികൾ പലപ്പോഴായി ഞാൻ പെട്ടെന്ന് ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ഇപ്പം ഞാൻ വളരെ താമസിച്ച് വളരെ സമയമൊക്കെ എടുത്താണ് ചെയ്യാറ്. അതിൽ ഞാൻ സന്തോഷവതിയാണോയെന്ന് ചോദിച്ചാൽ ഞാൻ വളരെ ഹാപ്പിയാണ്, എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ അല്ലേ. അപ്പോൾ ഇതാ ഞാൻ റൂമൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം എന്താ ഈ ചേട്ടായിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് സോയാബീൻ എന്ന് പറയുന്നത്. ഞാൻ ഉണ്ടാക്കുന്നതാണ് ഏട്ടായിക്ക് ഏറ്റവും ഇഷ്ടം. ആർക്കൊക്കെ സോയാബീൻ ഇഷ്ടമാവും എന്നെനിക്കറിഞ്ഞൂടാ, എല്ലാവർക്കും വലിയ ഇഷ്ടമില്ലാത്തൊരു ഫുഡാണല്ലോ സോയാബീൻ. അപ്പോൾ ചേട്ടായിക്ക് ഞാൻ ഉണ്ടാക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരു ബീഫ് കറി പുരട്ടിയെടുക്കുന്ന പോലെയൊക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എല്ലാം ദാ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു ചെറിയ തക്കാളി, അതായത് വലിയ തക്കാളിയുടെ പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു എന്താണ് ഒരു സവോള ഒക്കെ വേണം. ഇവിടെ എനിക്കും പിന്നെ ചേട്ടായിക്കും ആദിമോനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആദിമോനും ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഈ ഉണ്ടാക്കുന്ന സോയാബീന്. അപ്പം അത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നിരുന്നത് കണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് അവൻ എഴുന്നേറ്റ് വീണ്ടും കേട്ടോ.
ഉറക്കമൊന്നും ഇല്ലേടാ? കള്ളുറക്കം, കള്ളുറക്കക്കാരൻ, പൂച്ചയുറക്കക്കാരൻ.
ഇതാണ് ഒരമ്മയുടെ ലൈഫ് എന്ന് പറയുന്നത് കണ്ടോ. നമ്മൾ എന്ത് പണി ചെയ്താലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി നമ്മുടെ കുഞ്ഞിനെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം കണ്ടില്ലേ.
തോമിക്കല്ലേ, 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 തോമിക്കല്ലേ. കള്ളുറക്കക്കാരൻ, പൂത്തയുറക്കക്കാരൻ.
പിന്നെ അവൻ്റെ കൂട്ടത്തിൽ കുറേ നേരം ആ പണികളൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് അവൻ്റെ കൂട്ടത്തിൽ കുറേ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു അവനെ തറയിലോട്ട് കിടത്താമെന്ന്. അവനെ തറയിൽ കിടത്തിയിട്ട് ബാക്കി കൂട്ടാനൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുഞ്ഞിനെ തറയിൽ പാവിരിച്ചിട്ട് ഇത് കണ്ടില്ലേ ഞാൻ കിടത്തിയിട്ട് വേറെ പണികളിലേക്ക് പോകണം കേട്ടോ. ആ ഒരു വീരി കണ്ടില്ലേ ഇപ്പോൾ വിരിച്ചത്, അത് ഞങ്ങൾ ലുലുമാളിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല സാധനമാണ്, നല്ല സ്പോഞ്ചിയാണ് കേട്ടോ. കുഞ്ഞു പിള്ളേർക്ക് പറ്റിയ സാധനമാണ്. പക്ഷേ അറുന്നൂറ് രൂപ കേട്ടോ ആ ഒരു ടർക്കി പോലത്തെ ഒരു ഇതിന്. പിന്നെ നമുക്ക് വീണ്ടും നമ്മുടെ പ്രിപ്പറേഷനിലേക്ക് കടക്കണം കേട്ടോ. ഈ സോയാബീൻ എന്ന് പറഞ്ഞാൽ ചേട്ടായുടെ ജീവനാണ്, അതുകൊണ്ടാണ് ഞാനത് ഉണ്ടാക്കുന്നത്. അപ്പം ദാ വസുവിനെയും കൊണ്ട് കുമാരിയമ്മയും ആദിമോനും അവരുടെ റൂമിലാണ്. ആ സമയത്താണ് ഞാൻ ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ അവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഒരു ടൈം എന്ന് പറഞ്ഞാൽ അവരുടെ മക്കളുടെ കൂടെയുള്ള ടൈമാണ് കേട്ടോ. അപ്പം എനിക്കും ഈ ഒരു ടൈം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വസുവിൻ്റെ കൂട്ടത്തിലുള്ള ടൈം ഞാൻ സത്യം പറഞ്ഞാൽ ആഘോഷിക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ എന്താ ഇതേപോലെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മുടെ ഇറച്ചിക്കറി ഉണ്ടാക്കുന്ന രീതി തന്നെയാണ് നമ്മുടെ സോയാബീൻ ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. എല്ലാം നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കും കേട്ടോ. ഉപ്പ് ചേർക്കുന്നുണ്ടെങ്കിൽ ആ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾ ആരെങ്കിലും സോയാബീൻ ദാ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇതിനകത്ത് ഞാൻ ചേർത്തിരിക്കുന്ന പൊടികളെന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ബീഫ് മസാല, പിന്നെന്താണ് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർക്കും കേട്ടോ, ഒരു നുള്ള്. അപ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കിട്ടുക. കണ്ടില്ലേ? അപ്പോൾ ഇതേപോലെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി വെച്ചിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുത്ത് കഴിയുന്നുണ്ടേ ഇപ്പം തന്നെ കണ്ടോ ഇങ്ങനെ ഇരിക്കും. ഇത് കണ്ടോ ഇങ്ങനെ വറ്റിച്ചെടുക്കാം. ഇതുപോലെ ഡ്രൈ ആക്കി ഇതിനേക്കാളും കൂടുതൽ എടുക്കാം കേട്ടോ. ചേട്ടായിക്ക് ഞാനിത് ഫ്രൈ വരെ ചെയ്ത് കൊടുക്കും, അതാണ് ചേട്ടായിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ ഞാൻ ഇന്ന് എൻ്റെ വസു കുട്ടൻ ഇച്ചിരി സീനായതുകൊണ്ട് ഇത്രയാക്കിയേ എടുത്തിട്ടുള്ളൂ.
അവിടെയൊക്കെ മുടി പറഞ്ഞിരിപ്പുണ്ടോ നോക്കിക്കോണം.
ഇവിടെ എന്തുവാ പരിപാടി? ഇവിടെ എന്തുവാ പരിപാടി? ആരാ ഇവിടെ നിക്കുന്നേ? ഇതെവിടെയാ ഈ പരിപാടി നടക്കുന്നേ? ഇവിടെയാണോ? എന്തോ പരിപാടി ഇവിടെ നടക്കുന്നേ? ഏ എന്തോ പരിപാടിയാണോ നടക്കുന്നത്?
വാഴയിലും.
പോടാ.
വസുവിനിതാ ഇതേപോലെ ഇങ്ങനെ വെളിയിലത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ടുകൊണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ കുറച്ച് നേരം വായിച്ചു. പിന്നെ നാല് മണിയൊക്കെ ആയപ്പോൾ ഇതാ പരിപ്പുവടയും ചായയും കഴിച്ചു. അപ്പോൾ ഇത്രയുള്ള video യെ.